എന്താണെങ്കിൽ സംഭവിച്ചത് പറഞ്ഞു ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു രണ്ട് മലക്കുകൾ എന്റെ ഒരു മലക്കെന്റെ തലയുടെ ഭാഗത്തും മറ്റൊരു മലക്കെന്റെ കാലിന്റെ ഭാഗത്തും വന്നിരുന്നു അങ്ങനെ കാലിന്റെ ഭാഗത്തുള്ള മലക്ക് തലയുടെ ഭാഗത്തിരിക്കുന്ന മലക്കിനോട് ചോദിക്കുന്നു ഈ മഹാനായ അഷ്റഫുൽ ഹൽക്കിന് എന്താണ് സംഭവിച്ചത് തലയുടെ ഭാഗത്തിരിക്കുന്ന മലക്ക് മറുപടി പറയുന്നു ഇത് തങ്ങൾ കേൾക്കുകയാണ് സ്വപ്നത്തിൽ ആലമൊത്തുബൂ ലഭിതങ്ങൾക്കാരോ മാരണം ചെയ്തിട്ടുണ്ട് സെഹറു ചെയ്തിട്ടുണ്ട് സെഹറ് എന്ന് പറയുന്നത് പിശാച്ചിനെ ആരാധിക്കുകയോ പിശാച്ചിനെ പൂജിക്കുകയോ ചെയ്യുന്ന ആളുകൾ പിശാച്ചിന്റെ സേവ ഉപയോഗിച്ച് ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ ചെയ്യുന്ന പണിക്കാണ് എന്ന് പറയുന്നത് വൻപാപങ്ങളിൽ പെട്ട വൻപാപമാണ് അത് പഠിക്കുന്നതോ അത് ചെയ്യുന്നതോ അത് ചെയ്യിപ്പിക്കുന്നതോ അതിന് കാശ് കൊടുക്കുന്നതോ അതിന് സൗകര്യം ചെയ്തു കൊടുക്കുന്നതോ എല്ലാം ഹറാം എല്ലാം ഹറാം അത്ര വലിയ കുറ്റമാണ് ഒരു മനുഷ്യനെ ഉപദ്രവിക്കാനാണ് ഇത് ചെയ്യ വളരെ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ നമ്മുടെ ഉമ്മച്ചിൽ ലോക അടിസ്ഥാനത്തിൽ തന്നെ സെഹറ് കൂടിക്കൊണ്ടിരിക്കുകയാണ് പിശാച്ചിന്റെ സേവ നമ്മുടെ പെണ്ണുങ്ങൾ പർദ്ദ ധരിച്ചിട്ട് പോലും സെഹറ് ചെയ്യപ്പെടുന്ന ആളുകൾ അടുത്തേക്ക് പോകുന്നുണ്ട് ഇസ്ലാമേതര ആരാധനാലയങ്ങളിലേക്ക് പൂജകൾ ചെയ്യുന്നിടത്തേക്ക് നമ്മുടെ പെണ്ണുങ്ങൾ പോയിട്ട് മാരണം ചെയ്തു കൊണ്ടുവരുന്നുണ്ട് എന്നത് സത്യമാണ് ബാഹുനെ പേടിച്ചോളൂ പെണ്ണുങ്ങളെ പടച്ചവനെ പേടിച്ചോളൂ അള്ളാഹുവിനെ കൂടാതെ പടച്ച തമ്പുരാന്റെ സംവിധാനത്തിൽ നിന്ന് മറികടക്കുകയും പിശാച്ചിനെ സേവിക്കുകയും പിശാച്ചിനെ പൂജിക്കുകയും ചെയ്ത് ആണിയടിച്ചുകൊണ്ടോ കെട്ടിട്ടുകൊണ്ടോ ജപിച്ചുകൊണ്ടോ മന്ത്രം ചൊല്ലിയിട്ടോ ആളുകൾ ഉപദ്രവിക്കാൻ ചെയ്യുന്ന പരിപാടി ഒരു മുസ്ലിം പേരുള്ള ഒരാൾ ചെയ്താൽ പോലും അമുസ്ലിമായ ആള് ചെയ്താലും ആര് ചെയ്താലും അവരെ സമീപിക്കുന്നതോ ചെയ്യിക്കുന്നതോ ചെയ്യുന്നതോ വൻപാപങ്ങളിൽപ്പെട്ട വൻപാപമാണ് വെറും ഒരു കബീറത്തല്ല വൻപാപങ്ങളിലെ അക്ബറുൽ കബായിറിൽ ഉൽ പുണ്യങ്ങൾ ഉൾപ്പെടുത്തിയ വൻപാപമാണത് എങ്ങനെയാണതൊക്കെ പുറക്കപ്പെട എത്ര പ്രയാസമുണ്ടാക്കും ആളുകൾക്ക് ചെയ്യരുത് എന്തിനാണ് അസൂയ പഠിച്ചവന് ആരോടാണ് കുടുംബത്തില് കുടുംബം തെറ്റിക്കാന് ഇറങ്ങി ഓടാന് വീട് നശിച്ചു പോകാന് സാമ്പത്തികമായി തകരാന് എന്നൊക്കെ ലക്ഷ്യീകരിച്ച് അള്ളാഹു കൊടുത്തൊരു കലാ ഇന്മാ ഒരു സെഹർ സംഭവിച്ചാൽ പോലും അതിന്റെ ഉപദ്രവം സംഭവിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം വേണം അള്ള തീരുമാനിക്കാതെ ഒരു പിശാച്ചിനും ഇവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാൽ അത്തരം തിന്മകൾ ചെയ്യുന്നതോ ചെയ്യിപ്പിക്കുന്നതോ സഹായിക്കുന്നതോ അതിന് പോകുന്നതോ അവിടെ പോയി സമയം ചെലവഴിക്കുന്നതോ എല്ലാം ഇസ്ലാമിന് വിരുദ്ധമാണ് ചെയ്യാൻ പാടുള്ളതല്ല കഴിഞ്ഞുപോയ തെറ്റുകളെല്ലാം അള്ളാഹു നമുക്ക് തരട്ടെ അള്ളാഹു പുറത്തു തരട്ടെ ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കരുതേ മടങ്ങേണമേ അള്ളാഹുവിന്റെ റസൂലിനെ നശിപ്പിക്കാൻ തങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ അന്നത്തെ ജൂതന്മാർ ഒരുപാട് പ്രവൃത്തികൾ ചെയ്ത് ആ പ്രവൃത്തികളൊന്നും വിജയിക്കാതെ വന്നപ്പോ അവസാനം അവർ ഉപയോഗിച്ച വഴിയാണത് പതിനൊന്ന് തവണ പതിനൊന്ന് തവണ ഹബീബിനെ കൊല്ലാനുള്ള ശ്രമങ്ങൾ അവിടെ അവർ നടത്തിയിട്ടുണ്ട് തവണ അറ്റംപ്റ്റുകൾ ഹബീബ് സർവൈവ് ചെയ്തതാണ് വധശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട് െതിരെ അതിലാണ് മനുഷ്യൻ അയാൾ ജൂതനായിരുന്നു അള്ളാഹുവിന്റെ പുണ്യനിഭിതങ്ങളെ തളർത്താനും ഇല്ലായ്മ ചെയ്യാനും അയാൾ ചെയ്ത പണിയായിരുന്നു ഈ സിഹർ എന്ന് പുണ്യനിപിതങ്ങൾക്ക് അള്ളാഹു വിവരം കൊടുത്തു ആയിഷ നിങ്ങൾ എന്താണോ എന്നോട് ചോദിച്ചിരുന്നത് അതിന് മറുപടി അള്ളാഹു നൽകിയിട്ടുണ്ട് ആയിഷ എന്ന് പറഞ്ഞ് ഹബീബ് പറയാൻ തുടങ്ങി എന്റെ കാലിന്റെ ഭാഗത്തിരിക്കുന്ന മലക്ക് ചോദിച്ചു എന്താണ് ഇവർക്ക് സംഭവിച്ചത് തലഭാഗത്തെ മലക്ക് മറുപടി പറയുന്നു മറ്റു

ും തലമുടി വെക്കാൻ ഉപയോഗിക്കുന്ന ചീർപ്പിന്റെ പല്ലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ചെയ്തത് എവിടെയാണത് കാല ആ മലക്ക് മറുപടി പറഞ്ഞു ഒരു കിണറുണ്ടല്ലോ ആ കിണറിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കെട്ടുകൾ ഇട്ടിട്ട് പുണ്യനബിതങ്ങൾ എഴുന്നേറ്റു സ്വപ്നം കണ്ടുകൊണ്ട് എഴുന്നേറ്റു ഉടനെ വിളിച്ചു എഴുന്നേറ്റുവിന് രണ്ടുപേരോടും പറഞ്ഞു നിങ്ങൾ പോകണം ആ തോട്ടത്തിൽ പോവണം അവിടെ ഒരു കിണർ കാണും അദീനയിൽ നിന്ന് ദൂരെയാണത് ഹൈബർ ലേക്കുള്ള വഴിയാണ് ദൂരം പോകാനുണ്ട് കിലോമീറ്ററുകൾ യാത്ര ചെയ്യാനുണ്ട് അവിടെ ചെല്ലണം അവിടെ നിങ്ങൾ കിണറ്റിൽ വെള്ളം നിങ്ങൾ കോരി ഒഴിവാക്കി അതിന്റെ താഴെ ഒരു വലിയ പാറക്കല്ല് കാണും പരന്ന ഒരു പാറക്കല്ല് അത് പൊക്കിയെടുക്കാൻ കഴിയും അതിന്റെ താഴെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കാണാൻ കഴിയും അതെടുത്ത് പുറത്തു കൊണ്ടുവരണം വസ്ല്ല പരിശുദ്ധമായ ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം അല്ലാഹു നൽകിയത് ഈ ഉമ്മത്തിന് നമുക്ക് ഇങ്ങനെ ഒരു പ്രയാസം വന്നാൽ എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത് എന്താണ് ചികിത്സിക്കേണ്ടത് എന്തു ചെയ്യണം എന്ന് പറയാൻ അള്ളാഹു പഠിപ്പിച്ചു തരുന്നൊരു രീതിയാണിത് തങ്ങൾ ഈ സംഭവത്തിന് സാക്ഷിയാണ് തങ്ങളും കൂടെയുണ്ട് അലി ാണ് പറയുന്നു ഞങ്ങൾ ഗോത്രക്കാരുടെ തോട്ടത്തിലേക്ക് തലകൾ കണ്ടപ്പോരുടെ തല നിൽക്കുന്ന പോലെ ആ ഈത്തപ്പനെ തോട്ടത്തിന് എന്തോ ഒരു ഖനീഭവിച്ച ഭീക ഭീകരമായൊരു രൂപം ആ വെള്ളം ഞങ്ങൾ നോക്കുമ്പോൾ മൈലാഞ്ച് തങ്ങൾക്ക് ചെയ്ത സെഹറിന്റെ മാരണത്തിന്റെ കനം കൊണ്ട് ആ വെള്ളം പോലും മൈലാഞ്ച് കലക്ട് ചെയ്തുപോലെ നിറം മാറിയിരിക്കുന്നു മഹാനായ അടിതങ്ങളും മാറുന്നവരും അതിലേക്ക് ഇറങ്ങി ആ വെള്ളം മുഴുവനും ഒഴിച്ചു കളഞ്ഞു ആ പറഞ്ഞ പോലെ എന്ന് പറയുന്ന പാറക്കല്ല് കിട്ടി അതിന്റെ താഴെ നോക്കുമ്പോൾ പുണ്യനിബിജങ്ങൾ പറഞ്ഞതുപോലെ ഒരു ഈത്തപ്പഴ ഈത്തപ്പഴത്തിന്റെ കുല കുല ആ ഈത്തപ്പഴം ഈത്തപ്പഴത്തപ്പഴത്തിന്റെ കഴിഞ്ഞാൽ നമുക്കൊരു പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് മാറുമല്ലോ അത് കുല പോലെ അങ്ങനെ ഒരു ഈത്തപ്പഴ കുല അത് കയറ് വെച്ച് കെട്ടിയിട്ട് അതിലൊക്കെ ഓരോ കെട്ടിലും പതിനൊന്ന് കെട്ടുകൾ ഉണ്ടായിരുന്നു ഓരോന്നിലും ആണിയടിച്ച് ഹബീബിജങ്ങൾക്ക് സെഹറു ചെയ്ത സാധനം കയ്യിൽ കിട്ടി ാഹിദങ്ങളുടെ അരികത്തേക്കവർ അത് കൊണ്ടുവന്നു അലി ഇറങ്ങി വന്നു ഹബീബാ കിടക്കുകയാണ് ഇവിടെ ഉണ്ണി നബിയുടെ തലയിൽ കൈവെച്ചുകൊണ്ട് ചിപിരിയിൽ തങ്ങൾ മന്ത്രി ചൂതി കൊടുത്തു ചെയ്തു ഇത് സ്വഹിഹായ സംഭവമാണ് ഇത് കള്ള കഥയാണെന്ന് പറഞ്ഞ് നിഷേധിക്കാൻ പറ്റുന്നതല്ല തഫ്സീറുകളായ മുഴുവനും ഉമ്മഹാത്തു അടക്കം മുഴുവൻ രേഖപ്പെട്ട് കിടക്കുന്ന എത്രയോ റിവായത്തുകൾ തൊബിരിമാം എത്ര തിരിച്ചത് അങ്ങനത്തെ പ്രബലമായ ഒരു സംഭവം ഇതിനെ നിഷേധിക്കുന്നവർക്കെതിരെ കിതാബിതമാമിങ്ങൾ ഉണ്ട് ഈ സംഭവം കള്ളക്കഥയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് പറഞ്ഞു നമ്മുടെ മലയാളത്തിലുണ്ട് അങ്ങനെ കുറച്ച് ആൾക്കാർ ഇതൊക്കെ കേൾക്കുമ്പോൾ കള്ളക്കഥയാണ് എന്താ മായാവിയോ മായാവ്യോ ഡിങ്ക ഇതൊക്കെ പറയാ ഹദീസിലും സനദിലും റിവായത്തുകളിലും രേഖപ്പെട്ടു കിടക്കുന്ന സംഭവങ്ങളെ ഒരു മുസ്ലിം ഛേദിക്കാൻ പറ്റുള്ളൂ അത് ഉള്ളതല്ലേ അത് വിശ്വസിക്കുന്നവനല്ലേ മുഗ്മിൻ അവരോടല്ലേ നമ്മൾ സംസാരിക്കുന്നുള്ളൂ അല്ലാത്തവരോട് വർത്തമാനല്ലോ അവർ അവരുടെ പാട്ടിനു പോയിക്കോട്ടെ ഇത് മുഗ്മിൻ കേൾക്കേണ്ട കാര്യമാണ് തങ്ങളുടെ മുമ്പിൽ ജിബിരിൽ തങ്ങൾ ഇറങ്ങി വന്നു തങ്ങളുടെ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു തവണ ഊതി കൊടുത്തു അത് റുക്കിയാണ് തങ്ങൾ മഹാനായ അഷറഫ് ഹൽക്ക് മന്ത്രി ചൂതി കൊടുത്ത നബിയെ അങ്ങേക്ക് ഞാൻ റുക്കിയ ചെയ്തു തരുന്നു റൊക്കിയ എന്ന് പറഞ്ഞാൽ മന്ത്രിക്കുക മന്ത്രിക്കുക എന്ന് എന്തേ മന്ത്രിക്കന്ന എന്ത് മെല്ലെ പറയാ ആയത്തും ആനും ആയത്തും പറയാ അതിനെപ്പം മന്ത്രിക്ക മന്ത്രിച്ച് ഊതുക മെല്ലെ ഊതിയിട്ട് ഉറക്കം മയക്കി വെച്ചിട്ടൊന്നല്ലത് ചെയ്യ അത് രോഗിയെ അടുത്ത് വിളിച്ചിട്ടല്ലേ ചെയ്യുള്ളൂ അതിനാണീ മന്ത്രിക്കുക എന്ന് വന്തി ഒഴിവാക്കി വേറെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയാക്കാന്ന് എന്തെങ്കിലും പേരിടാൻ പറ്റും ആയിക്കോ അതാണ് പ്രശ്നമെങ്കിൽ മെല്ലെ പറയാന്ന് അതിന് ഉദ്ദേശമുള്ളൂ മെല്ലെ പറയാൻ ഉദ്ദേശമുള്ളൂ റൊക്കിയ ചെയ്യുക ിൽ അലിഹിത്തു വസ്സലാം

ഈ രണ്ട് സോറയിലും കൂടി പതിനൊന്നായത്തുകളാണ് തങ്ങൾ ഓതാൻ തുടങ്ങി ജിബിരി ഓതാൻ തുടങ്ങി തങ്ങളുടെ മേൽ ആ സൂറത്ത് അവതരിക്കാനുണ്ടായ കാരണം ഈ സംഭവമാണ് ീക്കി മണ്ണിനെ പിളർത്തിയിട്ട് ആരാണോ മുളകൾ ആരാണോ ചെടികൾ മുളപ്പിക്കുന്നത് ആ റബ്ബിൽ കാവൽ ചോദിക്കുന്നു പുല്ലഴോതു ബിറബിൽ ഫലക്ക് ഒരർത്ഥം കൂടെയുണ്ട് ആരാണോ രാത്രിയുടെ ഇരുട്ടിനെ മുഴുവനും മറ നീക്കി പ്രകാശവുമായി പ്രഭാതത്തിന്റെ നേർവളിച്ചവുമായി കൊണ്ടുവരുന്ന പ്രകാശത്തിന്റെ പ്രഭാതത്തിന്റെ ഉടമസ്ഥനേതോ ആ റബ്ബിൽ കാവൽ ചോദിക്കുന്നു എന്ന് പറയൂ നബിയേ ഇരുട്ട് ഒരു ഒരു പ്രയാസം പോലെ അല്ലെ നമ്മളിപ്പോ ഇരുട്ടെത്തിരിക്കുന്ന പോലെ രാവിലെ ഇതൊരു നട്ടുച്ച നേരത്താന്ന് ആലോചിച്ച് നോക്കുകയും ഒരു വേറെ ഫീൽ ആയിരിക്കും അല്ലെ പാതിരായില്ലോന്ന് ആലോചിക്കുമ്പോ വേറെ പേടിയായിരിക്കും രാത്രിക്ക് ഒരു ഭയമുണ്ട് അത് ലൈറ്റ് പോയാലേ മനസ്സിലാവുള്ളൂ അവര് പേടി വരൂ ചില ആൾക്കാർക്കുണ്ട് ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ട് പേടിയാണ് അതൊരു അസുഖമാണ് ശരിക്കും അസുഖമാണ് അവർക്ക് ലൈറ്റഡാണ്ട് ഉറങ്ങാൻ പറ്റില്ല എനിക്കറിയുന്നൊരു സുഹൃത്തുണ്ട് അങ്ങനെ ലൈറ്റ് ഓഫാക്കാൻ പ്രയാസം ഓഫാക്കിയാൽ പേടിയാണ് അപ്പൊ കൂടുതൽ ലൈറ്റ് കൊണ്ട് കണ്ടു ഉറങ്ങണം പിന്നെ ശീലായി പോയി എന്ന് പറയും പേടിയാണ് ചിലർക്ക് പേടിയാണ് ചിലവരെ ഖബർ ഓർമ്മ വരും ഖബർക്ക് ഓർക്കുന്നത് നല്ല പോലെയുള്ള കാര്യമാണ് നല്ലതാണ് അങ്ങനെ ഇരുട്ടിനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല ഇരുട്ട് നീങ്ങിയിട്ട് വെളിച്ചം വരുന്നതിനാണ് ഫലക്ക് എന്ന് പറയുന്ന ഫലക്ക് എന്ന വാക്കിന്റെ ഒരർത്ഥം അതാണ് മറ്റൊന്ന് ഭൂമിയെ പിളർത്തിയിട്ട് മുളകൾ ചെടികൾ മുളപ്പിക്കുന്ന അള്ളാഹു മിൻ ഈ എത്ര മനോഹരമാണ് അല്ലാഹുവേ നീ സൃഷ്ടിച്ച സൃഷ്ടിച്ച നീ നിന്റെ സൃഷ്ടികളിൽ നിന്നും ഉണ്ടായേക്കാൻ ഇടയുള്ള എല്ലാ ഷർറിൽ നിന്നും എല്ലാ വിപത്തുകളിൽ നിന്നും അല്ലാഹുവേ നീയാണല്ലോ വെളിച്ചം കൊണ്ടുവരുന്നത് ഇരുട്ടി നീക്കി വെളിച്ചം കൊണ്ടുവരുന്ന പോലെ പ്രയാസം നീക്കി ആശ്വാസം കൊണ്ടുവരുന്നവനെ ദുഃഖങ്ങൾ നീക്കി സന്തോഷം കൊണ്ടുവരുന്നവനെ നീ സൃഷ്ടിച്ചതാണ് എല്ലാം ജന്തുജാലങ്ങളാവട്ടെ ജന്നുകളാകട്ടെ പിശാച്ചുക്കളാകട്ടെ നിന്റെ സൃഷ്ടികളാണ് അഞ്ച ആഹിതും നിന്റെ സൃഷ്ടികളുടെ മൂർധാവിൽ പിടിക്കാൻ കഴിയുന്നവനാണല്ലോ നീയെ അതുകൊണ്ട് സൃഷ്ടിച്ച എല്ലാ സൃഷ്ടികളുടെയും നിന്ന് സൃഷ്ടികരുടെയും ഞാൻ നിന്നോട് തന്നെ കാവൽ ചോദിക്കുന്നു രാത്രി ഇരുൾ മുറ്റി വീഴുമ്പോൾ രാത്രി ഇരുൾ മുറ്റുമ്പോൾ ഇരുടാകുമ്പോൾ ഇരുട്ടായി മാറുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ രാത്രിയിൽ ഒന്ന് പിശാച്ചുക്കൾ ഇറങ്ങി നടക്കുന്നതാണ് ഈ ആയത്തിന്റെ തഫ്സീലിൽ തന്നെ കാണാൻ കഴിയും പ്രകാശമുണ്ടാകുമ്പോ ചൂടുണ്ടാകുമ്പോൾ അവർക്ക് പുറത്തിറങ്ങാൻ പ്രയാസം വരും ചൂട് നീങ്ങി രാത്രിയാകുമ്പോ അന്തരീക്ഷം തണുക്കും അപ്പൊ അവർക്ക് യഥേഷ്ടം വിഹരിക്കാൻ കഴിയും അതുകൊണ്ട് രാത്രിയിൽ ക്രൈംസ് കൂടാൻ സാധ്യത വളരെ കൂടുതലാണ് കൊള്ളടിക്കലും തട്ടിക്കൊണ്ടുപോലും കൊല ചെയ്യലും തോന്നിവാസം ചെയ്യലും ഇതൊക്കെ പകലിലേറെ നടക്കാൻ സാധ്യത കൂടുതൽ നടക്കുന്നത് എവിടെയാ അതുകൊണ്ടാ വമിൻഷ്യൻ ഇതാ വഹബ് ആയിഷിയോട് എവിധങ്ങൾ കൈപിടിച്ച് പുറത്തിറങ്ങിയിട്ട് ആകാശത്തേക്ക് നോക്കാൻ പറഞ്ഞു ചന്ദ്രനെ നോക്കിയിട്ട് പറഞ്ഞു ആയിഷവൻ ആയിഷ നക്ഷത്രം കണ്ടില്ലേ

K -N, k, -N -T t, t, k n o t not k n o t dana kettidana notes kettukalida adu sihra cheyyunavar cheyyunoru pani aanu wa min sharri has wa min sharri ومن شر بسم الله الرحمن الرحيم قُلْ نعوذ بِرَبِّ الْفَلَقِ مِنْ شَرِّ مَا خَلَقْ وَمِنْ شَرِّ غَاسِقٍ إِذَا وَقَبْ وَمِنْ شَرِّ النَّفَّاثَاتِ فِي الْعُقَدِ كَتَّقَلِ الْأُودُنَّ شَرِيرَنْكَ لِلنَّنَّ كَاوَلْ دَرَيْنَمَيْنَا الأنفُس النَّفَّاثَات أُودُنَّ بِنَّنَّنْكَ لِلنَّنَّ ഉപശ്രീങ്ങൾ പറയാ ഈ പരിപാടി കൂടുതൽ ചെയ്യാൻ ആവേശം പെണ്ണുങ്ങൾക്കായിരിക്കും അവരാണ് അവിടെ ആളുണ്ടോ ഡീ നീ അറിഞ്ഞോ അവിടെ പോയ ഇങ്ങനെ ഒരാളുണ്ടോലോ ആകെ അഞ്ഞൂറ് കൊടുത്താൽ മതി നമ്മൾ നമ്മളാൽക്കാരെ വീടൊക്കെയാണ് പൊളിഞ്ഞണ് വീടും വീഴും അല്ലെങ്കിൽ മക്കളൊക്കെ ജോലിക്ക് പോയാലൊക്കെ പണി പോയിട്ട് കണ്ടിട്ട് തിരിച്ചു വരും നാട്ടിലേക്ക് നീ പോരുന്നോ പോരുന്നോന്നും പറഞ്ഞ് കൈ പിടിച്ച എങ്ങനെ പോകുന്നത് അതാ വല്യ വിറ്റ് പറ പോകുന്നതോ അള്ളാഹുവേദര ദൈവങ്ങൾ ആരാധിക്കപ്പെടുന്ന ആരാധനാലയങ്ങളിലേക്ക് എല്ലാവർക്ക് പൈസയും കൊടുത്തിട്ട് പോവുക അപ്പൊർക്ക് ചെയ്തിട്ട് വലിയ കുറ്റമുള്ള വലിയൊരു അക്ഷിയാൻ വൻപാപങ്ങളിൽപ്പെട്ട വൻപാപം ചെയ്തിട്ടവര് നാട്ടുകാരോടൊക്കെ പറഞ്ഞു പറഞ്ഞുകൊടുക്ക ഞാൻ നോക്കിക്കോ ഞാൻ കാണിച്ചു കൊടുക്ക ഈ പറയുന്നവര് സിഹറിയുന്നവരങ്ങനെ പറയുള്ളു ഞാൻ കാണിച്ചു തരാം ഞാൻ നോക്കിക്കോ എന്റെ മക്കൾക്ക് എന്റെ കുടുംബത്തിന് എന്നോട് കളിച്ചാൽ എന്താണെന്ന് എനിക്ക് തിരിയും എന്ന ഭാഷ ഉപയോഗിക്കുന്ന മുഴുവൻ ആളുകളും ശെഹര് ചെയ്യുന്നവരായിരിക്കും അവർക്കത് പറയാൻ കഴിയും ഒരു ഒരു വകയിൽ നിങ്ങൾക്ക് വീട് വിറ്റ് പോകാൻ പറ്റുമോ അവരടുത്തുനിന്ന് എവിടേക്കെങ്കിലും പോയി ജീവിക്കുക നല്ലത് കാരണം അവരടികത്തുള്ള കാലത്തോളം ഉപദ്രവം ഒഴിഞ്ഞു മാറില്ല ഒന്നുകിൽ ഒന്നുകിലുള്ളവർക്ക് ഹിതായത്ത് കൊടുക്കണം അല്ലെങ്കിൽ ഒരു മരിച്ചു പോകണം ഇത് രണ്ടും സംഭവിച്ചില്ലെങ്കിൽ അപകടമാണ് കെട്ടുകളിൽ ഊതുന്നവരിൽ നിന്ന് കാവൽ ും പക്ഷെ അവർ അസൂയ വെക്കാൻ തുടങ്ങിയാൽ പ്രയാസമാണ് ഭദ്രവങ്ങളാവും പ്രയാസങ്ങളാണ് കുട്ടികൾക്ക് അസുഖാവും വലിയവർക്ക് അസുഖവും പ്രയാസങ്ങളാ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ ഇങ്ങനെ കിടക്കുകയാണ് ഈ സൂറത്ത് ഓതിക്കൊടുത്തു യാണ് പിന്നെ ഉടനെ ഓദിക്കൊടുത്തു പറയുക ജനങ്ങളുടെ റബ്ബിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ് ജനങ്ങളുടെ രാജാവിനോട് കാവൽ ചോദിക്കുകയാണ് ജനങ്ങളുടെ ആരാധ്യനായ പടച്ചുതമ്പുരാനോട് കാവൽ ചോദിക്കുകയാണ് എന്ത് മനുഷ്യരുടെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകൾ കൊണ്ടുതരുന്ന പിശാച്ചിന്റെ ഉപദ്രവത്തിൽ നിന്ന് ഈ മാൻ തെറിച്ചു പോകുന്ന ചിന്തകൾക്ക് ചിലപ്പോ വരും ഒന്നാന്തരം മുസ്ലിമാണ് വളരെ ക്ലിയർ ആണ് എന്നാലും ചില വേണ്ടാത്ത ചിന്തകൾ എന്താ പഠിച്ചവനെ ഞാൻ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോകുന്നത് എന്ന് പോലും ഒരു വിശ്വാസി ആലോചിച്ച് പേടിച്ചു പോകും പഠിച്ചവനെ എന്റെ ഈമാൻ പോയി ഇപ്പോയോന്നു പേടിക്കേണ്ട അത് അതൊരു വസ്വാസാണ് അത് പറയരുത് ഇങ്ങനെയൊക്കെ തോന്നി എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നി എന്ന് പറയരുത് മനസ്സിലടവ്